സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ ഒരു വഞ്ചനാ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചിയിൽ ഉയരെ എന്ന പേരിൽ അദ്ദേഹം ഒരു സംഗീത നിശ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജറായ വൺ മിസ്റ്റർ niju raj ഒരു പരാതി നൽകിയത് 35 ലക്ഷം രൂപ നൽകാം എന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്തത്. ഇതുവരെ നൽകിയില്ല. അതിൻ്റെ സംഘാടനത്തിന് അത്രയും തുകയായിരുന്നു നിശ്ചയിച്ചത്, പണം നൽകിയില്ല എന്ന് പറയുന്നു. അപ്പം ആ വിഷയം ഒന്ന് സംസാരിക്കുക നിഷാദ്. ഇതിൽ ഷാൻ റഹ്മാൻ ഇതുവരെ ഒരു മറുപടിയും വ്യക്തതയും നൽകാത്തിടത്തോളം ഷാൻ പറ്റിച്ചു എന്ന് തന്നെ പൊതുബോധം കരുതും.
ഈ കേസെടുത്ത് പരിശോധിച്ച് നോക്കണം. അതായത് ഷാൻ റഹ്മാൻ കൊച്ചിയിൽ ഒരു വലിയ ലൈവ് ഷോ നടത്താൻ പോകുന്നു. അദ്ദേഹം ആദ്യമായിട്ട് അതിനുവേണ്ടി ഒരു പ്രൊമോട്ടറെ നോക്കുന്നു, ഒരു പരസ്യത്തിനുള്ള സ്പോൺസറെ നോക്കുന്നു. സ്പോൺസർഷിപ്പിൽ ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പോൾ അതിൻ്റെ ഷോ ഡയറക്റ്റ് ചെയ്യാം എന്ന് വെച്ചാൽ ആ ഷോ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ടാവുമല്ലോ, ഷോയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ മുഴുവൻ ഏർപ്പാടാക്കുന്ന, മൊത്തം അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഏജൻസി. ആ ഏജൻസിയുടെ ഭാഗമായിട്ടാണ് niju raj എബ്രഹാം അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. അപ്പോൾ സ്പോൺസേഴ്സ് പിൻവാങ്ങുന്ന ഇടത്തിൽ താൻ തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ മുഴുവൻ ഏറ്റെടുക്കട്ടെ എന്ന് ചോദിക്കുന്നു. അത് നല്ല കാര്യം. അങ്ങനെ അവർ തമ്മിൽ ധാരണയാവുന്നു. ഇദ്ദേഹം അത് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ആ ഷോ ചെയ്യുന്നതിന് ഇദ്ദേഹത്തിന്, അതായത് ഷാൻ റഹ്മാൻ്റെ ഉയരെ ടീമിന് വേണ്ടത് അവരുടെ റെമുനറേഷൻ 25 ലക്ഷം രൂപയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 35 lakhs ആണ്, 35 ലക്ഷം രൂപ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ധാരണയാവുന്നു. അവർ ആ ഷോ ചെയ്യാൻ പോകുന്നു. ഷോ ചെയ്തു, അതിഗംഭീരമായിട്ട് ആ ഷോ വിജയിച്ചു. വിജയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ 35 ലക്ഷം രൂപ എന്ന് പറഞ്ഞ മുടക്കുമുതൽ മാത്രമല്ല, ലാഭവിഹിതവും കൊടുത്തിട്ടില്ല, മുടക്കുമുതൽ പോലും കൊടുത്തിട്ടില്ല എന്നാണ് ഈ കേസ്. അപ്പോൾ ഈ കേസിൽ എന്തുകൊണ്ട് ഇയാൾക്ക് പൈസ കിട്ടുന്നില്ല? ഇയാൾ പല കുറി ഷാൻ റഹ്മാനുമായിട്ടും അതിൻ്റെ പ്രധാനപ്പെട്ട കോർഡിനേറ്ററായ ഷാൻ്റെ പാർട്ട്ണറുമായിട്ടും സംസാരിക്കുന്നു. ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ യൂട്യൂബിലെ ചില യൂട്യൂബ് ചാനലുകാരുമായിട്ട് സംസാരിക്കുകയും അവരത് അദ്ദേഹത്തിൻ്റെ പരാതി പുറത്തുവിടുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള സംഗതി. ഇതൊരു പ്രധാന കാര്യമാണ്. നേരത്തെ സൈഫ് പറഞ്ഞ പോലെ ഇതിൽ ഉന്നയിക്കപ്പെടുന്ന വിമർശനം ഇതാണ്. ഈ ധാരണ ഉണ്ടാക്കുന്ന ഘട്ടത്തിലെല്ലാം എനിക്ക് ഇത്ര ലക്ഷം രൂപ ചെലവുണ്ട്, അതിൽ ഇത്ര ലക്ഷം രൂപ ചെലവും കഴിഞ്ഞ് ഇത്ര ലാഭവിഹിതം എനിക്ക് തരുമെന്ന പേരിൽ ഒരു കരാറുണ്ടാക്കിയിട്ടാണല്ലോ ഏത് ഇവൻറ്റും പ്രവർത്തിക്കേണ്ടത്. ഏത് ഇവൻ്റായാലും ഇപ്പോൾ ഷാൻ ആ കാര്യത്തിൽ പ്രൊഫഷണലാണ്. അയാൾ സംഘടിപ്പിക്കുന്ന ഏത് ഇവൻറ്റിനും ഇവൻറ്റിന് വേണ്ടി പണിയെടുക്കുന്ന എല്ലാ ഏജൻസികളുമായിട്ടും കരാറുണ്ടാക്കണം. അതങ്ങനെ വേണം. അപ്പോൾ ഈ കരാർ വേണമെന്ന് ഞാൻ പലകുറി ആവശ്യപ്പെട്ടിട്ടും ഈ കരാർ സൈൻ ചെയ്ത് തരാൻ ഇദ്ദേഹം തയ്യാറായില്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും പാർട്ട്ണറും തയ്യാറായിട്ടില്ല. ഈ പാർട്ട്ണറാണ് ഇതിൻ്റെ പ്രധാന കോർഡിനേറ്റർ എന്നാണ് നിജു പറയുന്നത്. അവസാനം ഷാൻ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സെലിബ്രിറ്റി കപ്പാസിറ്റിയിൽ വിളിച്ചു പറഞ്ഞു, എടാ ഞാൻ തരും നിൻ്റെ പണം, 35 ലക്ഷം രൂപ നിനക്ക് ചിലവായിട്ടുണ്ടെങ്കിൽ നഷ്ടമായാലും ലാഭമായാലും വേണ്ടില്ല എന്ന അയാളുടെ ഉറപ്പിന്മേൽ ഞാൻ ഈ പരിപാടി കമ്മിറ്റ് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ പരിപാടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം തനിക്ക് കിട്ടേണ്ട പണം ചോദിക്കുമ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ എന്താണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുണ്ടല്ലോ, അവരാണല്ലോ ഇത് ചെയ്തത്. ആ കമ്പനിയുടെ പടമുള്ള ഏതോ പോസ്റ്റർ ദുൽഖർ സൽമാൻ്റെ പേജിൽ ഷെയർ ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, നിങ്ങളുടെ കമ്പനിക്ക് ഇതുവരെ ഒരു തരത്തിലുള്ള പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നില്ല, വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. ദുൽഖറിൻ്റെ പേജിലടക്കം ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഷെയർ ചെയ്തത്, ആവശ്യമുള്ള പ്രൊമോഷൻ നിങ്ങൾക്ക് കിട്ടിയില്ലേ ഷാൻ റഹ്മാൻ്റെ ഷോ ചെയ്തിട്ട്, അവിടെ എന്ത് പണമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചെന്നാണ് ആരോപണം. അപ്പോൾ അതിൽ ഇന്നിപ്പോൾ ആരോപണമാണ് അദ്ദേഹം എല്ലാ പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു മറുപടി ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് ഷാൻ റഹ്മാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ നേരത്തെ സൈഫ് പറഞ്ഞ തെറ്റൊന്നുമില്ല, ഒരു വിശദാംശവുമില്ല. ഞങ്ങൾക്കെതിരെ ചില പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നു. ഏകപക്ഷീയവും തെറ്റിദ്ധാരണാജനകവുമായിട്ടുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. അതിൽ വിശ്വസിക്കരുതെന്നും ഞങ്ങളെ പിന്തുണയ്ക്കുന്നവർ നന്ദി പറയുന്നു. അപ്ഡേറ്റുകൾ പിന്നാലെ തരാമെന്നാണ്. അപ്ഡേറ്റുകൾ പിന്നാലെ തരാമെന്ന് പറയുമ്പോൾ ഈ ആരോപണം ഉയർന്നു വന്നിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ കറങ്ങാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട യൂട്യൂബ് അക്കൗണ്ടുകളിലും ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളിലും ഇന്ന് പ്രധാനപ്പെട്ട മുഖ്യധാരാ ചാനലുകളിൽ വാർത്ത വന്നതിന് ശേഷമാണ് പ്രതികരണം ആദ്യമായിട്ട് വരുന്നത് എന്ന് കാണണം. അപ്പോൾ ഇത്രയും ദിവസമായി അന്തരീക്ഷത്തിലുള്ള ഒരു പ്രശ്നത്തിന് ഇനിയും അപ്ഡേറ്റുകൾ പിന്നാലെ വരുമെന്ന് വെച്ച് വൈകിപ്പിക്കേണ്ടായിരുന്നാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ വല്ല വിശദീകരണം ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ഏതൊന്നിനും വേണ്ടത് കരാറാണ്. ഏത് കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് നിജു രാജിൻ്റെ കമ്പനിയുമായിട്ട് ഇദ്ദേഹം ഈ ഷോ ചെയ്തത്? ആ കരാർ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ ഷാൻ റഹ്മാൻ ധൈര്യമുണ്ടോ? അദ്ദേഹം പുറത്തുവിട്ടാൽ എല്ലാം തീരും. ഇദ്ദേഹമായിട്ടൊരു കരാറുണ്ട്, ആ കരാറുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് പണമൊന്നും കൊടുക്കേണ്ടതില്ല, പ്രൊമോഷൻ മാത്രം മതി എന്ന പേരിൽ അദ്ദേഹം ഒപ്പിട്ടിട്ടുണ്ട്. സോ പ്രൊമോഷൻ മാത്രമേ ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ആ കരാറുണ്ട് എന്ന് പറഞ്ഞ് കാണിക്കാനുണ്ടോ? അതോ കരാറില്ലേ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കരാറുണ്ടായില്ല? ഇത്ര വലിയൊരു ഷോ കൊച്ചിയെ ഇളക്കി മറിച്ചു എന്ന് ഇവർ ക്യാമ്പയിൻ ചെയ്യുന്ന ഈ ഷോയ്ക്ക് കരാറില്ലേ? ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയോട് കരാറില്ലേ? ഇല്ലെങ്കിൽ ആ കരാർ വേണ്ട എന്ന് തീരുമാനിച്ചത് ആരാണ്? നിജു രാജ് പറയുന്നു, പല കുറി കരാർ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഓഡിയോ ക്ലിപ്പുകൾ തരാം. അയാളത് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതിന് എന്തുകൊണ്ടാണ് കരാർ വേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്? അവിടെ കള്ളത്തരം മണക്കുന്ന ഒരു ദുരൂഹത കിടപ്പുണ്ട്. ഇത്ര വലിയൊരു ഇവൻറ്റിന് കരാർ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ദുരൂഹത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വന്തം ഭാഗം വിശദീകരിക്കാൻ, സ്വന്തം ഭാഗത്ത് ന്യായമുണ്ടെന്ന് വിശദീകരിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അലിഗേഷൻ പലയിടത്തും കേൾക്കുന്നുണ്ട്. പലതും ഏകപക്ഷീയമായതുകൊണ്ട് നമുക്കിവിടെ കോട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ നമ്മൾ ഔട്ട് ചെയ്തതിന് ശേഷം പോലും രണ്ടുപേരെ വിളിച്ചു ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. അവർ കുറേ കാര്യങ്ങളും പറഞ്ഞു, പക്ഷേ അതെല്ലാം ഏകപക്ഷീയമാണ്. അതിൽ നമുക്കതിൻ്റെ മറുവശം അറിയാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. ഇത് പക്ഷേ ഗൗരവമുള്ള കാര്യമാണ്. ഇയാൾ ഉന്നയിക്കുന്നത് ആധികാരികമാണ്. ഇയാളുടെ കയ്യിൽ എല്ലാ വാട്സപ്പ് ചാറ്റും ഉണ്ട്, ഇയാളുടെ അയച്ചിട്ടുള്ള എല്ലാ ടെക്സ്റ്റ് മെസ്സേജുകളുടെയും വിശദാംശം എല്ലാം ഇയാളുടെ ഉണ്ട്. ഓക്കെ, ഒന്ന്. രണ്ടാമത്തേത്, ഇദ്ദേഹം ഒരു വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ സംസാരിക്കുമ്പോൾ അനാവശ്യമായി ഷൗട്ട് ചെയ്യുകയാണ്. ഷൗട്ട് ചെയ്യുകയെന്ന് മാത്രമല്ല, നിൻ്റെ ഏജൻസി ഏത് പട്ടിക്കറിയാം എന്ന് അദ്ദേഹം ചോദിക്കുകയാണ് ഒരു ഓഡിയോയിൽ. ഞാൻ എൻ്റെ ഷോ ചെയ്തതിന് ശേഷമാണ് അത് കുറച്ച് പേര് അറിയാൻ തുടങ്ങിയതെന്ന്. പിന്നെ നിജു പറയുന്നു, ഞാൻ ഷാൻ റഹ്മാൻ ഷോ വഴി എൻ്റെ ഏജൻസിക്ക് പബ്ലിസിറ്റിയും പോപ്പുലാരിറ്റിയും ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത ഷോ അല്ല. ചിലവാക്കിയ പണത്തിന് ലാഭവിഹിതം കിട്ടണം, അല്ലെങ്കിൽ ചിലവാക്കിയ പണമെങ്കിലും കിട്ടണം എന്ന് മാത്രമല്ല, 25 ലക്ഷം രൂപയാണ് ഇവരുടെ ഉയരയുടെ റെമുനറേഷൻ. അതിനകത്ത് അവർ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരും, അവരവരുടെ കാര്യങ്ങളും അവരുടെ ഇൻസ്ട്രുമെൻസും എല്ലാവരും നോക്കും. അതുപോലും ഇയാളെ കൊണ്ട് പേ ചെയ്യിപ്പിച്ചു. ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ പലതിനും ഇയാൾ പേ ചെയ്യേണ്ടാത്തതിന് പോലും അയാളെ കൊണ്ട് പേ ചെയ്യിപ്പിച്ചു. എന്നിട്ട് അവസാനം അയാളോട് പൈസ ചോദിക്കുമ്പോൾ കൈ മലർത്തി കാണിച്ചു എന്നാണ് ആക്ഷേപം. അപ്പോൾ നമുക്കിതിനകത്ത് ജഡ്ജ്മെൻറ്റിലാവാൻ പറ്റില്ല, ശരിയാണ്. കാരണം ഇതൊരു കേസാണ്. ഈ കേസ് പോലീസ് അന്വേഷണം നടക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നതാണ് ഷാനിൻ്റെ പോസ്റ്റിലും പറയുന്നത്. പോലീസ് അന്വേഷണം നടക്കട്ടെ. ഇത്തരം കേസുകൾക്കകത്ത് പോലീസ് അന്വേഷിക്കാനും തീർപ്പുണ്ടാക്കാനും അല്ലെങ്കിൽ അത് കോടതിയിൽ പോകാനും കോടതിയിൽ നിന്ന് അന്തിമ വിധി വരാനൊക്കെ എടുക്കുന്ന കാലതാമസത്താണ് നമുക്കറിയാം. അതൊരു സൗകര്യമാക്കി എല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ ഇത് കാലം വേറെയാണെന്ന് ഷാൻ റഹ്മാൻ ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു നെറിയുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത്, ഒരു കരാറുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് മുഴുവൻ തെറ്റാണ്, പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കരാർ മാത്രമേ ഉള്ളൂ, അതായിരിക്കുന്നു കാണൂ.
ഇനി കരാറില്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒരു കരാറില്ല? ഞങ്ങൾ മനഃപൂർവ്വം കൊടുക്കാത്തതാണ്. പല കുറി ആവശ്യപ്പെട്ടും പല മീറ്റിങ്ങുകൾ നടത്തിയിട്ടും അതിന് സാക്ഷികൾ പോലും ഉണ്ട്. കാരണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സാക്ഷി വേണമെന്ന് എനിക്ക് തോന്നി ഒരാളെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയതെന്ന് പോലും ഈ നിജു പറയുന്നുണ്ട്. കാരണം ഇതൊരു ഞാൻ മാത്രം പറയുന്ന ഒരു കഥയായിട്ട് ആർക്കും തോന്നാൻ പാടില്ലെന്ന്. അപ്പോൾ അത് വിശദീകരിക്കപ്പെടാത്തടത്തോളം കാലം കള്ളത്തരം മണക്കുന്ന ഒരു ദുരൂഹത അവിടെ കിടക്കുന്നുണ്ട്. ഷാൻ റഹ്മാനെ പോലുള്ള ആളുകൾ, അദ്ദേഹം ഇനി ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ആളാണ്, ഇനി ഒരുപാട് വലിയ വലിയ ഷോകൾ ചെയ്യേണ്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പേരോട് സഹകരിച്ചുകൊണ്ടേ ഷോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഒരു കച്ചവടക്കാരൻ, ഒരു മ്യൂസീഷ്യൻ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് മാറ്റി നിർത്തിയാൽ ഒരു കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസത നിലനിർത്താൻ അദ്ദേഹം കുറച്ചുകൂടി ക്രെഡിബിളായി പെരുമാറണം. അല്ലാത്ത കാലത്തോളം അദ്ദേഹം നിഴലിലാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
വേണോട്ടാ, കണ്ടിടത്തോളം കേട്ടിടത്തോളം ഷാൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
സംശയമില്ല, അതിപ്പോൾ വിശദമായിട്ട് നിഷാദ് പറയുകയുമുണ്ടായി. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഈ നിജു സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ആദ്യം മുതലേ നിജുവിനിങ്ങനെ അവിശ്വാസമുള്ളതായി തോന്നുന്നില്ല. പിന്നെ നിജു പറയുകയുണ്ടായല്ലോ, എനിക്ക് ഈ പറയുന്ന നിങ്ങളുടെ പബ്ലിസിറ്റി അല്ല പ്രധാനമായിട്ടും വേണ്ടിയിരുന്നത്, അതിൻ്റെ പണമാണെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ നിഷാദ്, നമുക്ക് ആദ്യം മുതൽ ഈ നിജു പറയുന്നുണ്ട് എനിക്ക് ഈ ഷാനിനോടുള്ള ആരാധന എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ആ ഷാൻ്റെ പോപ്പുലാരിറ്റി തന്നെയാണ് അതിനകത്തെ ഘടകം, അല്ലാത്ത വേറെന്താ ആരാധന അതിനകത്തുള്ളത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് വഴി ആ പോപ്പുലാരിറ്റിയുടെ ഒരു ഭാഗം ആയിട്ട് വരിക ഇയാളുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പും, അതൊക്കെ മനസ്സിൽ വരും. അതൊന്നും തെറ്റാണെന്നല്ല കേട്ടോ പറയുന്നത്, അതൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ മാത്രവുമല്ല ഈ പറയുന്ന ഈ ഷാൻ്റെ ഭാര്യയുമായിട്ടാണല്ലോ ആശയവിനിമയം നടത്തുന്നത്. പിന്നെ അവരുടെ ആ സ്ഥാപനത്തിലെ പല പ്രവർത്തകരുമുണ്ട് ഇതിനകത്ത്, ഈ ഷാൻ്റെ സ്ഥാപനത്തിൽ തന്നെ അല്ലേ, ഈ ഓർക്കസ്ട്രയിലുള്ള ആളുകൾ ഉൾപ്പെടെ ആ സ്ഥാപനത്തിലെ ജീവനക്കാരും ഒക്കെ അതിനകത്ത് ഭാഗഭാക്കാകുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ നിജുവിനെ പറ്റിക്കാമെന്ന് ആദ്യം മുതലേ തീരുമാനമെടുത്തിട്ടുണ്ടാകണമെന്നില്ല. ഞാൻ പറഞ്ഞത് നിഷാദ് മറ്റേ വശങ്ങളൊക്കെ ഭംഗിയായി പറഞ്ഞു, മറ്റ് ചില കാര്യങ്ങൾ ഈ നിജുവിൻ്റെ വാക്കുകളിൽ നിന്ന് വരുന്നതാണ് പറയുന്നത്. പിന്നെ മാത്രവുമല്ല, ഒരു ഘട്ടത്തിൽ ഇത് പിൻവാങ്ങുകയാണ് എന്ന് പറയുമ്പോൾ ഷാൻ തന്നെ പറയുന്നുണ്ട് ഞാൻ തന്നെ അത് ചെയ്യുമെന്ന്. ഒരു ഘട്ടത്തിൽ ഒരു കരാറിലേക്ക് പോകുന്ന സന്ദർഭം വരുമ്പോൾ ഷാൻ പറയുന്നുണ്ട് ഷാൻ്റെ ഭാര്യയ്ക്ക് എന്തോ ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് അപ്പോൾ വയ്യ ശാരീരികമായിട്ട്, അപ്പോൾ അതുകൊണ്ട് അത് നീട്ടപ്പെടുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാ ഇടപാടും ഷാനും ഷാൻ്റെ ഭാര്യയും മാത്രമല്ല, ഈ പറയുന്ന ജീവനക്കാരൊക്കെ ഇടപെട്ടിട്ടാണ് ഈ പറയുന്ന ഈ ഷാൻ്റെ ഗ്രൂപ്പ് തന്നെ കൊടുക്കേണ്ടിരുന്ന പൈസ പോലും ഇയാളെ കൊണ്ട് മുടക്കിപ്പിക്കുന്നത്. ഈ പറയുന്ന ആർട്ടിസ്റ്റുകളുടെ ഭക്ഷണം, അവരുടെ താമസം, അവരുടെ യാത്രപ്പടി, ഇതെല്ലാം കൊടുക്കുന്നത് ഷാൻ നേരിട്ടോ ഷാൻ്റെ ഭാര്യ നേരിട്ടോ നിജുവിനോട് പറഞ്ഞിട്ടല്ല. അപ്പോൾ അവരുമായി അസോസിയേറ്റ് ചെയ്യുന്ന മറ്റ് സഹപ്രവർത്തകരുണ്ടല്ലോ ഷാൻ്റെ കൂടെയുള്ള, അവർ നിജുവിനോട് പറഞ്ഞിട്ട് നിജു അത് കേൾക്കുകയാണ്, എന്നിട്ട് ആ ബില്ലങ്ങ് അയച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു ഘട്ടം വരെ അത് മുന്നോട്ട് പോകുന്നുണ്ട് പരസ്പര വിശ്വാസത്തോടെ തന്നെ. പിന്നെ ഈ പറയുന്ന ഈ ദുൽഖറും ഈ പറയുന്ന ഉണ്ണിമുകുന്ദനും ബേസിലുമൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തർക്കം വരുന്നതെന്നാണ് തോന്നുന്നത്. അതൊരു ന്യായമേ അല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വേഗം നിർത്താം. ഈ ഇൻസ്റ്റയിലൊക്കെ പോന്നിരിക്കുന്ന വിശദീകരണത്തിൻ്റെ ഭാഷ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം അറിയാം, അപ്ഡേറ്റുകൾ വരുമെന്നും അയാൾ പറയുന്നുണ്ടല്ലോ.
നമ്മളെ സംബന്ധിച്ച് ഒട്ടും തൃപ്തികരമായ മറുപടികൾ ഷാനിൻ്റെ ആ കുറിപ്പിലില്ല. പക്ഷേ അതൊരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായ നിയമോപദേശം നൽകുന്ന അഭിഭാഷകരാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം പ്രതികരിക്കാതിരിക്കരുത്, പക്ഷേ ഇത്രയും പറഞ്ഞാൽ മതി. ഇത് നിയമക്കുരുക്കുകളിലേക്കാണ് ഇനി പോകുന്നത്. നേരത്തെ ഇങ്ങനെ കേട്ടിരുന്നു, പരസ്പരം ആശയവിനിമയം നടത്തുന്നുണ്ട്, സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നുവെന്ന്. ഈ കുറിപ്പ് വന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്, ഇനി അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. നിയമത്തിൻ്റെ നൂലാമാലകളിലൂടെ ആയിരിക്കും ഇത് പോവുക. ഷാനിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇതിനോടകം തന്നെ അത് ബാധിച്ചു കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് ഊനം തട്ടുന്ന എന്തെങ്കിലും ഇനി ബാക്കി നിൽക്കുന്നില്ല. എന്തായാലും നിജുവിന് കുറേ കാലം കൂടെ ഇങ്ങനെ കയറിറങ്ങി നടക്കേണ്ടി വരും.